അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അങ്ങനെ വീണ്ടും അർദ്ധവാർഷിക പരീക്ഷ നമ്മിലേക്ക് വന്നു. ഇൻഷാ അല്ലാഹ് നാളെ നാലാം ക്ലാസ്സുകാർക്ക് പ്രാക്ടിക്കൽ സുന്നത്ത് നിസ്കാരത്തിൻ്റെ പരീക്ഷ നടക്കുകയാണ്. എങ്ങനെയാണ് സുന്നത്ത് നിസ്കാരം പ്രാക്ടിക്കലായിട്ട് ചെയ്യുക എന്ന് നമുക്ക് പഠിക്കാം. വുളു എടുത്ത് വന്നതിന് ശേഷം ഖിബ്ലക്ക് മുന്നിട്ട് നിൽക്കണം. ആദ്യമായി ചെയ്യേണ്ടത് നിയ്യത്ത് ചെയ്യലാണ്. പരീക്ഷയ്ക്ക് മുത്ലഖായ സുന്നത്ത് നിസ്കാരമാണ് ഉണ്ടായിരിക്കുക. അതായത് സാധാരണ 2 റക്അത്ത് നിസ്കരിക്കൽ, ളുഹ, തഹജ്ജുദ് അതുപോലത്തെ നിസ്കാരങ്ങളല്ല. സാധാരണ ഒരു 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കൽ എങ്ങനെയാണ് എന്നുള്ളതാണ് നാളെ ഉസ്താദുമാർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് നിയ്യത്ത് ചെയ്യണം. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉസല്ലി, എൻ്റെ കൂടെ പറഞ്ഞോളൂ, ഉസല്ലി സുന്നത്ത റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. മലയാളത്തിലും നിയ്യത്ത് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ നമ്മൾ അറബിയിൽ നമ്മൾ ഫിഖ്ഹിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ നിയ്യത്ത് ചെയ്യലാണ്. ഉസല്ലി സുന്നത്ത റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. 2 റകഅത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലയിലേക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നമുക്ക് നിയ്യത്ത് ചെയ്യാം. ഞാൻ നിയ്യത്ത് ചെയ്തതിൻ്റെ താഴത്ത് കാണുന്ന ഉസല്ലി സുന്നത്ത ളുഹ റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, ഇത് ളുഹ സുന്നത്തായിട്ട് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് പൊതുവായ സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്താണ്. ഉസല്ലി സുന്നത്ത റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ശേഷം വജ്ജഹത്തു ഓതുക. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ എന്ന് ചൊല്ലുക. ശേഷം നമുക്ക് ഫാത്തിഹ ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഫിഖ്ഹിൽ പഠിച്ചിട്ടുണ്ട് അഊദു ഓതൽ സുന്നത്താണ്, ശേഷം ആമീൻ പറയലും സുന്നത്താണ് എന്നുള്ളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സുന്നത്തുകളൊക്കെ പാലിക്കാൻ ശ്രദ്ധിക്കണം. അർക്കാനു സ്വലാത്ത് എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
വലദ്ദാലീൻ ആമീൻ എന്ന് ഫാത്തിഹ ഓതിയതിന് ശേഷം ചെറിയൊരു സൂറത്ത് നമുക്ക് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാ നാറൻ ദാത ലഹബ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ശേഷം നമുക്ക് റുകൂഅ് ചെയ്യണം. റുകൂഇന് എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലണം. ഇഅ്തിദാലിൽ നമുക്ക് ചൊല്ലാനുള്ളത് റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. ശേഷം നമുക്ക് സുജൂദ് ചെയ്യണം. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി അക്ഷരശുദ്ധിയോട് കൂടെ തന്നെ വേണം നമ്മൾ ചൊല്ലാൻ. അങ്ങനെ 3 തവണ ചൊല്ലണം. സുജൂദിലൊക്കെ അവയവങ്ങൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. ശേഷം ഒരു വീഡിയോ ചേർക്കാം, അതിലുള്ള കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇടയിലെ ഇരുത്തം റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് ചൊല്ലണം. വീണ്ടും സുജൂദ് ചെയ്യുക. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുക. അങ്ങനെ ഒരു റക്അത്ത് പൂർത്തീകരിച്ച് അടുത്ത ഒരു റക്അത്ത് കൂടി കഴിഞ്ഞതിന് ശേഷം അത്തഹിയ്യാത്ത് ചൊല്ലുക. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സ്വലാത്താണ് ഇനി ചൊല്ലുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അത്തഹിയ്യാത്തിന്റെ ദുആ ചൊല്ലണം. അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന് പറഞ്ഞതിന് ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടണം. ഇത്രയേ ഉള്ളൂ നിസ്കാരത്തിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ.
ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു PDF ഉപകാരപ്രദമായ ഈ കാര്യം എഴുതി നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്നിട്ടുള്ളത് താഴെ കാണുന്ന പേര് കണ്ടോ, സിബിൻ നിയാസ് ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മം ഒരു സോലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ മദ്രസ ടൈം എന്ന ആപ്പിലൂടെ എഴുതി തയ്യാറാക്കുന്നതും ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കട്ടെ. ശേഷം ഞാനൊരു വീഡിയോ ചേർക്കുന്നുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകം പെൺകുട്ടികളും ആൺകുട്ടികളും അവർക്ക് വേണ്ട രൂപത്തിൽ തന്നെ മനസ്സിലാക്കി വെക്കണം. മുൻ വർഷത്തെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ പേപ്പറാണ് ഈ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ താഴെ ഉസ്താദുമാർക്കുള്ള ഒരു നിർദ്ദേശം ഞാൻ വായിക്കാം. നിസ്കാരത്തിൻ്റെ ക്രമങ്ങൾ പാലിച്ചവർക്കേ മാർക്ക് പരിഗണിക്കേണ്ടതുള്ളൂ. മുത്തലക്കായ സുന്നത്ത് നിസ്കാരമാണ്. മുത്തലക്കായ അതായത് പൊതുവായിട്ടുള്ള സുന്നത്ത് നിസ്കാരമാണ് ഉണ്ടാവുക. നിയ്യത്തിൻ്റെ പൂർണ്ണ രൂപം പറയൽ, അങ്ങനെ പൂർത്തിയാക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2 മാർക്ക്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ 3, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 2 കൈയും വെക്കൽ 4, റുകൂഅ് 5, ഇഅ്തിദാൽ 6, സുജൂദ് 7, അവയവം വെക്കൽ. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കും. ഏഴാമത്തത് ഇടയിലെ ഇരുത്തം. എട്ടാമത്തത് അത്തഹിയാത്ത് ഇരുത്തവും ശ്രദ്ധിക്കും. ഒൻപതാമത്തത് ഫർളുകളിൽ അടങ്ങി താമസിക്കൽ. പത്താമത്തത് സലാം വീട്ടൽ. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനിയുള്ള ഈ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കണം. നാലാം ക്ലാസ്സുകാരുടെ പ്രാക്ടിക്കൽ എക്സാമിന് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. തയ്യാറാക്കി തന്ന ഉസ്താദിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
പ്രാക്ടിക്കൽ പരീക്ഷ 2 റക്അത്ത് നിസ്കാരം. അപ്പോൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിയ്യത്ത്, മറ്റും നമുക്ക് അതിൻ്റെ ഫർളുകൾ, ചെയ്യേണ്ട രൂപങ്ങൾ ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. നിസ്കാരത്തിലെ നൃത്തമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നിസ്കരിക്കുമ്പോൾ കാൽ ചേർത്ത് വെക്കാൻ പാടില്ല, അത് കറാഹത്താണ്. ചാരി നിൽക്കുക, അതുപോലെ തന്നെ ഒരു കാൽ മുന്തിച്ചു വെക്കുക, ഇതൊക്കെ കറാഹത്താണെന്ന് നമ്മൾ പഠിച്ചു. നിൽക്കേണ്ട രൂപം മുകളിൽ കൊടുത്തതാണ്. ചേർത്ത് വെച്ച രൂപം അത് കറാഹത്താണ്. ഇനി തക്ബീറത്തുൽ ഇഹ്റാം നിങ്ങൾ ശ്രദ്ധിച്ചോ? ചുമലിനു നേരെയായിട്ടാണ് കൈ ഉയർത്തേണ്ടത്. ഈ ഉയർത്തിയിട്ടുള്ളത് തെറ്റായ രൂപമാണ്. ശരിയായ രൂപം ചുമലിനു നേരെ കൈകൾ ഉയർത്തി ഖിബ്ലയിലേക്കും മുന്നിടിച്ചുകൊണ്ടാണ് തക്ബീർ ചൊല്ലി കെട്ടേണ്ടത്.
കൈ ഉയർത്തി കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കൈ ഉയർത്തുമ്പോൾ വിരലുകൾ വിടർത്തിക്കൊണ്ടായിരിക്കണം. ഒരു മിതമായ രൂപത്തിൽ വിടർത്തി തക്ബീർ ചൊല്ലി കെട്ടുക. തക്ബീർ ചൊല്ലി കൈകെട്ടി വെക്കേണ്ടത് പൊക്കിളിലല്ല, ഇത് തെറ്റായ രൂപമാണ്. അതുപോലെ തന്നെ നെഞ്ചിലുമല്ല, ഇതും തെറ്റായ രൂപമാണ്. ശരിയായി ചെയ്യേണ്ടത് കൈകൾ ഉയർത്തി നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലായിട്ടാണ് കൈവെക്കേണ്ടത്. അതുപോലെ തന്നെ പിടിക്കുമ്പോൾ ഇടതു കൈയിൻ്റെ മണിബന്ധത്തിലായിരിക്കണം വലത് കൈ കൊണ്ട് പിടിക്കേണ്ടത്. വലത് കൈ ഇടതു കൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കുക. അതുപോലെ തന്നെയാണ് റുക്കൂയിലേക്ക് പോകുന്ന സന്ദർഭവും. റുക്കൂയിലേക്ക് പോകുമ്പോൾ ഈ രൂപത്തിൽ പോകാൻ പാടില്ല. നമ്മൾ പാഠഭാഗത്ത് പഠിച്ചു, 4 സ്ഥലങ്ങളിൽ കൈ ഉയർത്തിക്കൊണ്ടായിരിക്കും പോകേണ്ടത്. ശരിയായ രൂപം കൈകൾ ഉയർത്തി 2 മുട്ടിൻകാലിൽ പിടിക്കുക. പിന്നീട് റുക്കൂയിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, മുതുകും പിരടിയും സമമായിരിക്കണം. ഇത് തെറ്റായ രൂപമാണ്. മുതുകും പിരടിയും സമമായിട്ടില്ല. അതുപോലെ തന്നെ അവൻ്റെ രണ്ടു കൈകളെയും അവൻ ശരീരത്തോട് ചേർക്കാൻ പാടില്ല. രണ്ട് കൈകളെയും അവൻ വിടർത്തിയാണ് വെക്കേണ്ടത്. ഈ കാണിച്ചിട്ടുള്ളത് തെറ്റായ രൂപമാണ്. റുക്കൂ ചെയ്യേണ്ട രൂപം വീഡിയോയിൽ കാണുന്ന രൂപത്തിലാണ്. മുതുകും പിരടിയും സമമായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകളാണ് നിസ്കരിക്കുന്നതെങ്കിൽ റുക്കൂഇലും സുജൂദിലും അവർ കൈ വിടർത്തുകയല്ല ചെയ്യേണ്ടത്, അവരുടെ ശരീരത്തോട് ചേർത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് ഇഅ്തിദാലാണ് ചെയ്യേണ്ടത്. ഇഅ്തിദാൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കൈകൾ ഉയർത്തി താഴ്ത്തി വെക്കുമ്പോൾ പലവരും കൈകൾ ആട്ടാറുണ്ട്. ഇത് തെറ്റായ രൂപമാണ്. ശരിയായ രൂപം ഇങ്ങനെയാണ്. ഇഅ്തിദാൽ ചെയ്യുമ്പോൾ ഉയർത്തിയ കൈകൾ താഴ്ത്തി വെക്കുമ്പോൾ യാതൊരു ആട്ടവും കൂടാതെ വെക്കണം. അതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം വെക്കേണ്ടത് കൈകളല്ല, അത് തെറ്റായ രൂപമാണ്. സുജൂദിലേക്ക് പോകേണ്ട യഥാർത്ഥ രൂപം, നമ്മൾ സുജൂദിലേക്ക് പോകുമ്പോൾ നമ്മുടെ മുട്ടുംകാലാണ് ആദ്യം വെക്കേണ്ടത്, അതിനുശേഷമാണ് നമ്മുടെ കൈകൾ വെക്കേണ്ടത്.
ഇതാണ് ശരിയായ രൂപം. അതുപോലെ തന്നെ നിസ്കാരത്തിൽ സുജൂദിൽ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് നമ്മുടെ വിരലുകളുടെ പള്ള നിലത്ത് വെക്കാതെ പൊന്തിച്ചു വെക്കുക. അതുപോലെ തന്നെ വിരലുകളുടെ തെല്ല് കുത്തിവെക്കുക. ശരിയായി ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്നത് പോലെ വിരലുകളുടെ പള്ള നിലത്തു വെക്കണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സ്ത്രീകൾ സുജൂദിലേക്ക് പോയിട്ട് കൈവെക്കുന്ന രൂപം. നിങ്ങൾ ശ്രദ്ധിക്കുക, കൈവച്ച ശേഷം ശരീരത്തിനോട് ചാരിയിട്ടാണ് വെക്കേണ്ടത്. പുരുഷനാണെങ്കിൽ ചെയ്യേണ്ട രൂപം ഇതുപോലെ കൈകൾ വിടർത്തിയിട്ടാണ് വെക്കേണ്ടത്. പിന്നീട് നമ്മൾ സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ വിരലുകളുടെ പള്ള വെക്കാത്ത ഈ രൂപം ഒരിക്കലും ഇരിക്കരുത്. ഇത് തെറ്റായ രൂപമാണ്. നമ്മൾ ഇരിക്കേണ്ട രൂപം സ്ക്രീനിൽ കാണുന്നത് പോലെ ഇരിക്കണം. വിരലുകളുടെ പള്ള നിലത്ത് വെച്ചുകൊണ്ടായിരിക്കണം. ഇരിക്കുമ്പോൾ ഇടതുകാലിൻ്റെ മുകളിലായിട്ടാണ് ഈ രൂപത്തിൽ ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ അവസാനത്തെ അത്തഹിയാത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇടത് കാല് വലത് കാലിൻ്റെ താഴ്ഭാഗത്തിലൂടെ കൊടുന്നുവന്ന് വലത് കാലിൻ്റെ വിരലുടെ പള്ള നിലത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുജൂദിൽ നമ്മൾ കൈ വെക്കുമ്പോൾ വിരലുകൾ ഇറുക്കി പിടിക്കരുത്, എടുത്തെടുത്തായിട്ട് വെക്കരുത്, കുറച്ച് വിട്ടുപിടിക്കുക. എന്നാൽ ഓവറായിട്ട് വിട്ടുപിടിക്കാനും പാടില്ല, ഒരു മിതമായ രൂപത്തിൽ വിട്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ വിരലുകളുടെ പള്ള നിലത്ത് വെച്ചിരിക്കണം. കുത്തിവെക്കാനോ അതല്ലെങ്കിൽ കാൽ ഉയർത്തി പിടിക്കാനോ പാടില്ല. അതൊക്കെ തെറ്റായ രൂപമാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂക്ക് വെക്കുക. സുജൂദിൽ 7 അവയവങ്ങൾ വെക്കണം. മൂക്ക് സുന്നത്താണെങ്കിലും അത് വെച്ചിരിക്കണം. അതുപോലെ തന്നെ സുജൂദ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സുജൂദിലേക്ക് പോകുമ്പോൾ നമ്മുടെ തൊപ്പി, മുടി എന്നിവ നെറ്റിയെ തൊട്ട് മാറ്റി വെക്കണം. കാരണം ഈ രൂപത്തിൽ സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാവുകയില്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
വീഡിയോയിൽ കാണുന്ന രൂപത്തിലാണ് ഇനി നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. നെറ്റി വെളിവാകുന്ന രൂപത്തിൽ മുടിയും മറ്റുമൊക്കെ തൊപ്പിയൊക്കെ കയറ്റി വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ സുജൂദ് ചെയ്താലാണ് നിസ്കാരം ശരിയാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വാങ്ങാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.